നമ്മുടെ നിക്രമായി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അപ്സര ചേച്ചിയും. കാരണം ഇവര് രണ്ടുപേരും ഈ ഫിനാലെ അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജിൻ്റോ ബ്രോയുടെ ക്വാളിറ്റീസ് വിളിച്ച് പറഞ്ഞ് നടന്ന് ഒരു ഞാൻ പറഞ്ഞില്ലേ ഉറക്കം പോലും ഇല്ലാതെയാണ് ഓരോ ചാനൽ കയറി ഇറങ്ങി ഇതുപോലെ ഇന്റർവ്യൂ കൊടുക്കുന്നത്. End of the day Jinto ബ്രോയ്ക്ക് ഒരു അടിപൊളി പ്രൊമോഷൻ തന്നെയാണ്. കാരണം ഇവര് എത്രമാത്രം ഡിഗ്രേഡ് ചെയ്ത് അല്ലെങ്കിൽ എത്രമാത്രം കുറ്റങ്ങൾ പറയുന്നുവോ അതനുസരിച്ച് ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഈ ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടും, കൂടുതൽ മനസ്സിലാക്കും. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ രണ്ട് ചേച്ചിമാരും, ചേച്ചിമാരെന്നൊക്കെ അവർക്ക് ഒരു റെസ്പെക്ട് ഒക്കെ കൊടുത്ത് നമുക്കോട് പറയാം, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഈ പരിപാടികളൊക്കെ നട പറഞ്ഞ് നടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു കുശുമ്പോ അസൂയോ അല്ലെങ്കിൽ അവർക്ക് അവിടെ നൂറ് ദിവസം നിൽക്കാൻ പറ്റാത്തതിലുള്ള ആ ഒരു കടിയൊന്നുമല്ല കേട്ടോ. പിന്നെ എന്തായിരിക്കും കാരണം? കാരണങ്ങളൊക്കെ പറയാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. സബ് അങ്ങോട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പരിപാടി നമുക്ക് തുടങ്ങാം. ലൈക്ക്, കമന്റ്സ്, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു, ഇവർ ഇതുപോലെ ജിന്റോയുടെ പുറകെ തന്നെ നടന്ന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നയൻറ്റി പെർസെന്റ് കാര്യങ്ങളും ജിന്റോയെ കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? വ്യക്തി വൈരാഗ്യം, അല്ലെങ്കിൽ നമുക്ക് പറയാം വെറും കുശുമ്പ് അസൂയ എന്നല്ല, പക്ക കുശുമ്പ്, പക്ക അസൂയ. ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് പുറത്ത് കിട്ടുന്ന ഈ ജനപിന്തുണ അല്ലെങ്കിൽ ജിൻ്റോ തന്നെയാണ് വിന്നർ എന്ന് നമ്മൾ പലവട്ടം പല വീഡിയോസിലൂടെ പല കമന്റ്സ് പല കമന്റ്സില മിക്കവാറും കമന്റ്സിൽ നമുക്കറിയാം ജിൻ്റോ തന്നെയാണ് വിന്നർ. അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി വെറുതെ വന്ന് ജനങ്ങളുടെ ഇഷ്ടം നേടുകയോ അല്ലെങ്കിൽ ഇവ ഇവര് പറയുന്നത് പോലെ ജിൻ്റോ പി ആർ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോയി, അങ്ങനെ അപ്സരേച്ചി പറയുന്നുണ്ടായിരുന്നു ജിൻ്റോ ഏൽപ്പിച്ചു കൊടുത്തു പോയ ഫാൻസ്, അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഏ അപ്പൊ അതുകൊണ്ടാണ് ജിന്റോക്ക് ഇത്രമാത്രം സപ്പോർട്ട് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതായത് നമ്മൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഒന്നും ശരിയല്ല. ബിഗ് ബോസ് ഹൗസിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഈ ബിഗ് ബോസ് അണ്ണൻ ശരിയല്ല എന്നാണ് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസിലെ ക്യാമറമാൻ ശരിയല്ല, അവർ പുറത്ത് വിടുന്ന ഒരു സീനുകളും കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല. കാരണം റസ്മിനൊക്കെ ഇരുന്ന് ജാസ്മിൻ ഇങ്ങനെ ഇങ്ങോട്ട് വെള്ള പൂശുവാണ്. നിങ്ങൾ കാണുന്നത് ഗബ്രി ജാസ്മിൻ ഇങ്ങനെ ഉമ്മം വെക്കുന്നു, അത് ഗബ്രി ഗബ്രിയുടെ കയ്യമേ ഉമ്മം വെക്കുന്നത്. എനിക്ക് തോന്നുന്നു റസ്മിന് എന്തൊരു ആത്മാർത്ഥതയാണെന്നറിയോ. അതൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എന്ത് വൃത്തികേട് കാട്ടിയാലും അതിനെ ഇതുപോലെ തേച്ച് മിനുക്കി വെളുപ്പിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എൻ്റർ ചെയ്തതിന് ശേഷം? ഓരോ ദിവസവും കാണിച്ചു കൂട്ടിയത് വൃത്തികേടുകൾ മാത്രമല്ലേ? അല്ലെങ്കിൽ ജനങ്ങൾ ഓരോ ദിവസവും റസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ എത്രമാത്രം വെറുത്തുന്നു. ഇപ്പൊ ഞാൻ പറയുമ്പോൾ വിചാരിക്കും നമ്മൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന, നിങ്ങൾ തന്നെ പറ, എന്തുമാത്രം ആളുകൾ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഒന്ന് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. അത്രയ്ക്കും ഈ ഷോയിൽ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ കുറേ സിറ്റുവേഷൻസ് നമുക്കുണ്ട്. ചില ആളുകളൊക്കെ റസ്മിനെ വിളിക്കുക, അയ്യോ ഇവളൊന്നും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെങ്കിൽ മാമാപ്പണി ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ.
അങ്ങനെ പല സിറ്റുവേഷൻസും റസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കാണിച്ചു കൂട്ടിയതിന് ശേഷം ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ പുറത്ത് വന്ന് ഇതുപോലെ നുണ പറഞ്ഞ് ഏ പറയുന്നത് കേട്ടാ തന്നെ മനസ്സിലാവും. വേറെ ഏത് കണ്ടസ്റ്റന്റിനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പറയാനുള്ളത് ജിന്റോയുടെ കുറ്റം മാത്രമേ ഉള്ളൂ. ഇൻട്രസ്റ്റിംഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി പറയും തോറും ആളുകൾക്ക് ജിന്റോയെ കൂടുതൽ ഇഷ്ടമാകും. കാരണം ഓരോ ആളുകളും ഒന്ന് പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും എന്താണ് സത്യം, എന്താണ് പച്ചക്കള്ളം. റസ്മിൻ വായ തുറക്കുന്നത് ഇപ്പോ ഈ നുണകള് പടച്ചു വിടാൻ വേണ്ടി മാത്രമാണ്. അപ്സര ചേച്ചിയും ഒട്ടും പുറകിലല്ല. ജിൻ്റോ ജിൻ്റോ എന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് എന്താണ് ഇത്രയ്ക്കും ഒരു കുഴപ്പം? ജിൻ്റോ നിങ്ങളോട് എന്ത് ചെയ്തു എന്ന് പറയും. റസ്മിൻ ഇപ്പൊ പറയും ഡേ വൺ തൊട്ടുള്ളത്. നമ്മൾ നോറേനെയാണ് ഇന്നലെ പരകായ പ്രവേശം ടാസ്കിലൊക്കെ കുറ്റം പറഞ്ഞത്, ഡേ വൺ തൊട്ട് പറയുന്നത്. റസ്മിനെ ഇപ്പോഴും പറയാനുള്ളത് ജിൻ്റോ ഡേ വണ്ണില് ഇങ്ങനെ ചെയ്തത് നിങ്ങൾ കണ്ടായിരുന്നോ? ജിൻ്റോ യമുന ചേച്ചിനെ പറഞ്ഞത് കേട്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞില്ലേ, ആരൊക്കെ എങ്ങനെയൊക്കെ മാറിയാലും റസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ജിന്റോയോടുള്ള വൈരാഗ്യം ഒരിക്കലും മാറാൻ പോണില്ല. അത് ജിൻ്റോ കപ്പടിച്ച് വന്നിട്ടായാലും റസ്മിൻ കൊടുക്കുന്ന നെക്സ്റ്റ് ഇന്റർവ്യൂവിൽ പറയാൻ പോകുന്നത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ എന്താണ് ആ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആ പുള്ളിക്കാരത്തി ഇത്ര മോൾ മാറരുത് കേട്ടോ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നല്ല പേഴ്സണാലിറ്റി, അടിപൊളി, എല്ലാവരും അംഗീകരിച്ച് തന്നെ മോളെ മുന്നോട്ട് വരുത്തും. അതുപോലെ തന്നെയാണ് അപ്സര, ഒട്ടും കുറവില്ല എന്ന് പറയാം. ഏ ജി മറ്റേ നമ്മുടെ റസ്മിൻ ചേച്ചിനെയും അപ്സരനെയും ഒരേ ഇതിൽ കെട്ടാം, കയറുമ കെട്ടാം. അത്ര നല്ല ക്യാരക്ടറാണ്. എന്തിനാണ് ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് ഇത്രയ്ക്ക് അസൂയ? പിന്നെയുള്ളത് നമ്മുടെ സായണ്ണൻ. സായണ്ണൻ നമുക്കറിയാം, ആരെ കപ്പടിക്കാ എന്ന് ചോദിച്ചപ്പോ തീരെ കുശുമ്പില്ലാത്ത മനുഷ്യനായി മാറിയതിന്റെ പേരിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ആർക്ക് വേണമെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് ആ കപ്പടിക്കാന്നാ പറഞ്ഞത്. പക്ഷെ ആൾക്ക് പറ്റിയില്ല കേട്ടോ. കാരണം ആൾക്ക് വേണ്ട, അമ്പത് ലക്ഷം വേണ്ട, അഞ്ച് ലക്ഷം മാത്രം മതി. മനുഷ്യനായി മാറിയതിന്റെ പേരിൽ ക്യാഷിനോടൊന്നും ഒരു ആർത്തിയില്ല. അതെനിക്ക് പടപ്പെട്ടി എടുത്ത് ഓടിപ്പന്നെ കാര്യം പിടി കിട്ടിയായിരുന്നു. ഏ മനുഷ്യനായി മാറിയ മനുഷ്യൻ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളതൊക്കെ കൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരു വേട്ടാവളിയൻ, ഇൻസ്റ്റയിൽ ഒരു വേട്ടാവളിയനുണ്ട്. നമ്മുടെ ജാസേച്ചി ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു. ഈ വേട്ടാവളിന്റെ വീഡിയോ ഡേ വൺ തൊട്ട് നമ്മൾ കാണുന്നുണ്ട്. എപ്പെട്ടെന്നോ കെട്ടിയെടുത്ത ഒരുത്തനാണ് കേട്ടോ. അവന്റെ സൗണ്ട്, അവന്റെ ഫോട്ടോ, അവന്റെ പേരൊന്നും നമുക്കൂടെ പറയേണ്ട അത്യാവശ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻസ്റ്റയില് ജാസേച്ചിനെ പൊക്കി പൊക്കി ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ജാസ്മിൻ അപ്പടിയാണ്, ജാസ്മിൻ ഇപ്പടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയ്ക്ക് വോട്ട് കപ്പ കിട്ടാൻ എന്താണെന്ന് പറഞ്ഞ് ഇവനങ്ങ് തുടങ്ങും. ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇവന്റെ വീട്ടിൽ ജിൻ്റോ താമസിക്കുന്ന പോലെയാണ് ഇവൻ ഓരോ കാര്യങ്ങളും പറയാ. എന്റെ ദൈവമേ, എടാ മോനെ, നീയൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ കാശ് മേടിച്ചിട്ട് ജാസ്മിൻ ചേച്ചിയുടെ പി ആർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ജാസ്മിൻ ചേച്ചിനെ പൊക്കി പറയാ, അല്ലാതെ ജിന്റോടെ നെഞ്ചത്ത് കയറാനല്ല ജാസ്മിൻ നിനക്ക് കാശ് തന്നേക്കണേ. ഈ വേട്ടാവളി രാവിലെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇൻസ്റ്റയിൽ ഒന്ന് കഴിഞ്ഞ് അടുത്ത സ്റ്റോറി അടുത്ത സ്റ്റോറി, നിനക്ക് എന്തിന്റെ സുഖേടാന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഏ നീയൊക്കെ എന്തുമാത്രം കുറച്ചാലും ഒരു കാര്യമില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
ഞാനിപ്പോ ഇവന്റെ ഒരു സൗണ്ട് കേൾപ്പിച്ച് നിങ്ങൾ പറയും ഇതാ മറ്റവനല്ലേ ആ വൃത്തി കേട്ട അതന്നെ ആ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതുപോലെ കുറെ ആളുകൾ, അതുപോലെ നമ്മളൊരു വീഡിയോ ഇടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആണ്, ഏ എന്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇടുമ്പോ എന്നോട് ഒരു നീ പോടി നീ ജാസ് അങ്ങനെയൊക്കെ പറയാം. അതായത് ഞാൻ എൻ്റെ ചാനലില് എൻ്റെ ടൈം കൊടുത്ത് എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിന്റെ താഴെ വന്ന് മെഴുകുന്ന കുറെ മലരുകളുണ്ട്. അവരോടൊക്കെ ചിലവർക്കൊക്കെ എന്നെ ഒന്ന് കിട്ടാറുണ്ട്, പിന്നെ ഈ വഴിക്ക് വരാറില്ല. ഒരൊറ്റ കമന്റോടുകൂടി പിന്നെ ഈ വഴിക്ക് വരാറില്ല. അപ്പൊ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ഒരു വ്യക്തികളോടും ഞാൻ വലിയ പുണ്യവാളനാണ്, ഞാൻ വളരെ നല്ല മനുഷ്യനാണ് എന്നൊന്നും പറഞ്ഞത് കൊണ്ടല്ല ഒരാളും ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത്. ജിൻ്റോ എന്ന് പറയുന്ന പേഴ്സണെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജിൻ്റോ നല്ല ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി പിന്നെ വീണ്ടും ഒരിക്കലും അത് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഡേ വൺ തൊട്ട് ഈ ദിവസം വരെ ജിന്റോയുടെ ഗ്രാഫ് മുകളിലോട്ടേ പോയിട്ടുള്ളൂ. എന്ത് ബുദ്ധിമുട്ട് ടാസ്ക് കൊടുത്താലും അല്ലെങ്കിൽ തനിക്ക് കഴിയാത്ത കാര്യങ്ങളാണെങ്കിലും അത് വളരെയധികം കഷ്ടപ്പെട്ട് ചെയ്ത് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ എഫേർട്ട് ഫുള്ള് ആ ടാസ്കിൽ കാണിക്കണം. ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ അത് സെക്കൻഡ് കാര്യമാണ്. നമുക്കറിയാം ടിക്കറ്റ് ടു ഫിനാലെ ആണെങ്കിലും എല്ലാ ടാസ്കുകളും വളരെ അടിപൊളിയായിട്ടാണ് ജിൻ്റോ കളിച്ചത്. അതിൽ രണ്ട് ടാസ്കുകളിൽ വൻ വിജയം നേടുകയും ചെയ്തു. ഇതൊന്നും കാണാൻ ഒരു കഴിവില്ല. ജിൻ നമുക്കറിയാം ജിന്റോയുടെ കയ്യിൽ നമ്മൾ എന്ത് കൊടുത്തു കഴിഞ്ഞാലും ജിൻ്റോ അതിൽ ഒരിക്കലും ഒരു ലേസിയായി നിൽക്കുകയും മാക്സിമം തന്നെ കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ കണ്ട ജനങ്ങൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ നമ്മുടെ അപ്സര ചേച്ചി പറയുന്നത് പോലെ ജിൻ്റോ പോകുന്നതിന് മുമ്പ് ഫാൻസിനെയൊക്കെ ഒത്തി ഒത്തുകൂട്ടി ഒരു മീറ്റിംഗ് നടത്തി നിങ്ങളെല്ലാവരും വേണ്ടി എനിക്ക് ജയ് വിളിക്കണം എന്ന് അപ്സര ചേച്ചി പറയുന്നത് നമ്മളങ്ങോട്ട് ക്ഷമിക്കുക. ഏ നല്ല കടിയാ ചേച്ചി, നന്നായി സോപ്പിട്ടങ്ങ് കുളിച്ചിട്ട് കുറച്ചായിട്ട് ഒരു എന്തെങ്കിലും ക്രീം അങ്ങ് മേടിച്ച് തേച്ചാൽ മതി. അല്ലാതെ ഈ കടി മാറാൻ വേറെ ഒരു പരിപാടിയില്ല. ഇനിയും പറയും, ഇനിയും ഇന്റർവ്യൂവിൽ വന്ന് അപ്സരേച്ചും നമ്മുടെ നിക്രമായൊക്കെ ഇത് തന്നെ പറയും. ഒരു കാര്യം നടക്കാൻ പോണില്ല. ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ ആളുകൾ ഇഷ്ടപ്പെട്ടത് ആ മനുഷ്യനുള്ള നന്മ കണ്ടിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ആ മനുഷ്യൻ ബിഗ് ബോസ് ഹൗസിൽ എന്തു ചെയ്തു, മറ്റ് കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി ജിൻ്റോ തന്നെയാണ് അവിടെ വിന്നർ ആകാൻ. അങ്ങനെ ഒരു വ്യക്തി മാത്രമേ അവിടെയുള്ളൂ. അല്ലാതെ അറുപതും എഴുപത് ദിവസം വൃത്തികേട് മാത്രം കാണിച്ച് ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്തു പോകുന്ന ജാസ്മിൻ എന്ന് പറയുന്നവരെ ഈ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ Bigg Boss Malayalam season six കാണുന്ന ഒരു പ്രേക്ഷകരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ജനങ്ങൾക്ക് അത്രയ്ക്കും തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഏ അപ്പൊ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള ആളുകൾ ജാസ്മിനെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. ആരും മറക്കരുത്, ജിന്റോക്ക് വോട്ട് ചെയ്ത്, അതായത് ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് ചെയ്യണം. നമ്മുടെ കമന്റ് ബോക്സിലെ കമന്റുകളോ ലൈക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റി പോൾ അതൊന്നും ജിന്റോനെ ഹെൽപ്പ് ചെയ്യില്ല. നമുക്കറിയാം ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുന്ന കണ്ടസ്റ്റൻസ്, അപ്പൊ അവരൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടും, എന്തുമാത്രം തരികിടകൾ ചെയ്യുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ജിന്റോക്ക് കൊടുക്കുക, വോട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.